പി വി അൻവർ എം എൽ എക്ക് തോക്ക് ലൈസൻസ് നിരസിക്കാൻ രണ്ട് കാരണങ്ങളുണ്ടെന്ന് ജില്ലാ കളക്ടർ വി ആർ വിനോദ് പറഞ്ഞു. വാർത്താ ലേഖകരുമായി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പൊതുവെ തോക്ക് ലൈസൻസുകൾ പുതിയതായിട്ട് കൊടുക്കുന്നത് വളരെ കുറവാണ്. തോക്ക് ലൈസൻസിനെ കൂടുതലായിട്ട് കൊടുക്കുന്നത് പോലീസ് പൊതുവെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. വളരെ അടിയന്തരമായ സാഹചര്യങ്ങളിൽ മാത്രമാണ് ആ, പുതിയ തോക്ക് ലൈസൻസ് കൊടുക്കുന്നത്. ഇപ്പോൾ തോക്ക് ലൈസൻസ് ഹോൾഡ് ചെയ്യുന്നവരുടെ തന്നെ എല്ലാവർക്കും തന്നെ പുതുക്കി കൊടുക്കുന്നില്ല, അവരുടെ ആവശ്യം പരിഗണിച്ച് മാത്രമാണ്. അപ്പോൾ ഈ പിന്നെ ഒരു ഇതിലുള്ളൊരു പ്രശ്നം പ്രശ്നം തോക്ക് ലൈസൻസ് പുതിയതായിട്ട് അപേക്ഷിക്കുന്നവർക്ക് ഒരു പരിശീലനം നേടിയ ഒരു സർട്ടിഫിക്കറ്റ് വേണം, അംഗീകൃതമായിട്ട് പരിശീലനം നേടി. അപ്പോൾ ഈ ഒരു പ്രശ്നം, അങ്ങനെ അംഗീകൃതമായിട്ടുള്ള ഒരു പരിശീലനം കൊടുക്കുന്ന ഒരാൾ ഇല്ലാത്തത് കൊണ്ട്, അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് പ്രൊഡ്യൂസ് ചെയ്യാത്തത് കൊണ്ടാണ് പലർക്കും ഇപ്പം ലൈസൻസ് കൊടുക്കാൻ സാധിക്കാതെ വരുന്നത്. ഇപ്പോൾ പി വി അൻവറിൻ്റെ കേസിലാണെങ്കിൽ അതിൽ പോലീസ് അനുകൂല റിപ്പോർട്ടല്ല തന്നത്. ചില സാഹചര്യങ്ങളിൽ പോലീസിൻ്റെ റിപ്പോർട്ട് പരിഗണിക്കാതെ ജില്ലാ കളക്ടർക്ക് തീരുമാനമെടുക്കാം. പക്ഷേ ഇതിൽ വളരെ സ്പെസിഫിക്കായിട്ട് ലൈസൻസ് കൊടുക്കാൻ പാടില്ലെന്നും ഇൻസ്റ്റൻസസ്, അദ്ദേഹം ഇൻവോൾവ് ചെയ്ത പല ക്രൈം കേസുകളും വിശദീകരമാക്കിയ ഒരു റിപ്പോർട്ടാണ് പോലീസ് റിപ്പോർട്ട്. അപ്പോൾ ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് കൊടുക്കാത്തത്. ഒരു കാരണം
പി വി അൻവർ എം എൽ എക്ക് തോക്ക് ലൈസൻസ് നിരസിക്കാൻ രണ്ട് കാരണങ്ങൾ ഉണ്ടെന്ന് ജില്ലാ കളക്ടർ വി ആർ വിനോദ്. മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അപേക്ഷയോടൊപ്പം തോക്ക് ഉപയോഗിക്കാൻ പരിശീലനം ലഭിച്ച സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയിട്ടില്ല. ലൈസൻസ് നൽകുന്നതിന് പോലീസ് നൽകിയ റിപ്പോർട്ട് എതിരായിരുന്നു. ഈ രണ്ട് കാരണങ്ങൾ പരിഗണിച്ചാണ് ലൈസൻസ് നൽകാതിരുന്നതെന്നും ജില്ലാ കളക്ടർ അറിയിച്ചു. പി വി അൻവറിന് ജീവൻ ഭീഷണി ഉണ്ടെങ്കിൽ അക്കാര്യം വിശദമാക്കി ഒരു അപേക്ഷ കൂടി നൽകണം. അപേക്ഷയിൽ വസ്തുതയുണ്ടെന്ന് തെളിയുന്ന പക്ഷം തുടർ നടപടിയെക്കുറിച്ച് ആലോചിക്കും. ഇത് സംബന്ധിച്ച തെളിവുകൾ അപേക്ഷകൻ ഹാജരാക്കണമെന്നും കളക്ടർ വ്യക്തമാക്കി. നിലവിൽ തോക്കുകൾക്ക് ലൈസൻസ് നൽകുന്നത് പൊതുവെ നിരുത്സാഹപ്പെടുത്തുകയാണ് പതിവ്. ലൈസൻസ് പുതുക്കാൻ എത്തുന്നവർക്ക് പോലും പലപ്പോഴും പുതുക്കി നൽകാറില്ല. സുരക്ഷാ പ്രശ്നങ്ങൾ മുൻനിർത്തിയാണ് ഇക്കാര്യത്തിൽ നടപടി സ്വീകരിക്കാറുള്ളതെന്നും ജില്ലാ കളക്ടർ വ്യക്തമാക്കി.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.